20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
അരിവാൾ കൊക്കിനെ വേട്ടയാടിയ രണ്ടുപേർ വനം വകുപ്പിന്റെ കസ്റ്റഡിയിൽ. ആലത്തിയൂർ തൃപ്രങ്കോട് താഴ്ചയിൽ വീട്ടിൽ ദാസ്, ആലത്തിയൂർ തൃപ്രങ്കോട് വടകരപ്പറമ്പിൽ രാജു എന്നിവരെയാണ് കരുവാരക്കുണ്ട് വനം station deputy range officer PN സജീവനും സംഘവും പിടികൂടിയത്. തൃപ്രങ്കോട് അമ്പലപ്പടിയിൽ നിന്നും 2 കിലോമീറ്റർ അകലെയുള്ള ഷെയ്ത്താൻകുണ്ട് ദേശാടന പക്ഷികളുടെ പ്രധാന കേന്ദ്രമാണ്. ഇവിടെയെത്തി കവണ ഉപയോഗിച്ച് കല്ലുകൊണ്ട് എറിഞ്ഞു വീഴ്ത്തിയാണ് ഇവർ അരിവാൾ കൊക്കിനെ വേട്ടയാടി പിടിച്ച് കറി വെച്ച് കഴിക്കുന്ന രീതി. ഷെഡ്യൂൾ 2-ൽപ്പെട്ട പക്ഷിയാണ് അരിവാൾ കൊക്ക്. ഇന്ത്യയിൽ തന്നെയുള്ള പക്ഷിയാണ്. ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് അരിവാൾ കൊക്കുകൾ ഇവിടെ എത്തുന്നത്. ഇരുമ്പുചട്ടി, അരിവാൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വീടുകളിലെത്തിച്ച് വിൽപ്പന നടത്തുന്നവരാണ് പ്രതികൾ. ഇവർ സ്ഥിരമായി അരിവാൾ കൊക്കുകളെ വേട്ടയാടുന്നു എന്ന് പരിസ്ഥിതി പ്രവർത്തകരും പക്ഷി സ്നേഹികളും വനം വകുപ്പിനെ അറിയിച്ചതിനെ തുടർന്നാണ് ഇവർ പിടിയിലായത്. പ്രതിയായ രാജുവിന്റെ സ്കൂട്ടറിലാണ് ഇവർ കൊക്കിനെ പിടികൂടിയിരുന്നത്. കൊക്കിനെ പിടികൂടുന്നതിനിടയിൽ നാട്ടുകാർ ഇവരെ തടഞ്ഞുവെച്ചെങ്കിലും ഓടി രക്ഷപ്പെട്ടു. കൊക്കിന്റെ ജഡം കണ്ടെടുത്ത വനപാലകർ പിന്നീട് പോസ്റ്റ്മോർട്ടം നടത്തി. പ്രതികളെ പിന്നീട് വീട്ടിൽ നിന്നും പിടികൂടുകയായിരുന്നു. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ ജിബീഷ് T, Sajeevan KS, Smiju N, BA Prajith, SM Sanitha, watcher Ayyappan, Tirur special police officer VK Sadiq എന്നിവർ പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. News desk, N4 News.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.